തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം 95 കിലോമീറ്ററുകൾ അകലെയായി കൊല്ലം തിരുനെൽവേലി ജില്ലകളുടെ അതിർത്തിയിലായി സ്ഥിതി ചെയ്യുന്ന കൊല്ലം ജില്ലയുടെ മീശപ്പുലിമല എന്നറിയപ്പെടുന്ന സ്ഥലമാണ് രാജാത്തോട്ടം. വളരെ മികച്ച ഒരു ട്രെക്കിംഗ് അനുഭവമാണ് രാജാത്തോട്ടം മലകൾ നമുക്കായി സമ്മാനിക്കുന്നത്. മല കയറ്റത്തിനു ശേഷം അവിടെ നിന്ന് പിന്നെയും മുന്നോട്ട് സഞ്ചരിച്ച് റോസ്മല എത്തി പരപ്പാർ ഡാം വ്യൂ പോയിന്റിലേക്കും അത് കഴിഞ്ഞ് തിരികെ വരുന്ന വഴിയിൽ പാലരുവിയും സന്ദർശിച്ചായിരുന്നു തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. രാവിലെ 5 മണിയോടെ ആയിരുന്നു തിരുവനന്തപുരത്ത് നിന്നും യാത്ര തുടങ്ങിയത്. രാത്രി മുഴുവനും മഴ ആയിരുന്നതിനാൽ ഇപ്പോഴും നല്ല തണുപ്പാണ്. നെടുമങ്ങാട് പിന്നിട്ടതോടെ റോഡ് തിരക്കൊഴിഞ്ഞതും വീതിയുള്ളതും ആയി മാറി. റോഡിനിരുവശവും എല്ലായിടത്തും റബ്ബറും തെങ്ങും കമുകും പൈനാപ്പിളും ഒക്കെ സമൃദ്ധമായി വളരുന്ന തോട്ടങ്ങളാണ്. ചെറിയ കുന്നുകൾക്കിടയിലൂടെ കടന്നുപോകുന്ന വളവുകൾ നിറഞ്ഞ റോഡിലൂടെ അതിരാവിലെ ഇങ്ങനെ ബൈക്ക് ഓടിച്ചു പോകുന്നത് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. ചിലപ്പോഴൊക്കെ ചെറിയ പട്ടണങ്ങൾ പോലെ തോന്നിക്കുന്ന പ്രദേശങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയി. അതുകഴിഞ്ഞ് പിന്നെയും റോഡിനിരുവശവും തോട്ടങ്ങൾ തെളിഞ്ഞു വന്നു. മൈലമൂട് എന്നൊരു സ്ഥലം കഴിഞ്ഞതു മുതൽ വലതുവശത്തായി റോഡിനോട് ചേർന്ന് വനവും അതിലെ ഒരു നദി ഒഴുകിപ്പോകുന്നതും കാണാൻ കഴിഞ്ഞു. കുളത്തൂപ്പുഴ നദിയാണ് അത്. ഈ വെള്ളം ഒഴുകിയെത്തുന്നത് കല്ലട ഡാമിലേക്ക് ആണ്. കുറച്ചുകൂടി മുന്നിൽ പോയി ഡാലി എന്ന സ്ഥലത്ത് എത്തിയിട്ട് നദിക്ക് കുറുകെയുള്ള ഒരു ചെറിയ പാലത്തിലൂടെ അക്കരെ പോയി അവിടെ നിന്നും ഒരു ചെറിയ വഴിയിലൂടെ നടന്ന് നദിയുടെ അടുത്തേക്ക് പോയി. മഴ ആയതിനാൽ കുത്തിയൊലിച്ച് ഒഴുകിപ്പോകുന്ന നദി കാണുമ്പോൾ തന്നെ പേടി തോന്നി. അതിനാൽ തന്നെ വെള്ളത്തിലിറങ്ങാൻ ശ്രമിച്ചില്ല. കാരണം ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയിൽ ഇത് അപകട സാധ്യത കൂടിയ മേഖല ആണെന്നും ഇവിടെ ജീവനുകൾ നഷ്ടപ്പെട്ടിട്ട് ഉണ്ടെന്നും ദയവായി നീന്തൽ ഒഴിവാക്കുക എന്നും എഴുതിയ ഒരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടിരുന്നു. കുറച്ചു സമയം അവിടെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. വൈകാതെ ഞങ്ങൾ കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിനടുത്ത് എത്തിച്ചേർന്നു. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 5 ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തേതെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ശ്രീ ധർമ്മശാസ്താവിനെ ബാലകന്റെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിന് ഉണ്ട്. അവിടെ നദിയുടെ ഭാഗത്തായി ഒരു വിസ്മയ കാഴ്ച ഉണ്ട്. നദിയിലായി കുറേ വലിയ മത്സ്യങ്ങൾ. ആ മത്സ്യങ്ങൾ തിരുമക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. വിട്ടുമാറാത്ത രോഗങ്ങൾ അകലുവാനായി ഈ മീനുകൾക്ക് ഊട്ട് നൽകുന്ന പതിവുണ്ട്.
പണ്ട് രാസക്രീഡയിൽ കൂടി വശീകരിക്കാൻ ശ്രമിച്ച ഒരു ജലകന്യകയെ ശാസ്താവ് മത്സ്യരൂപത്തിൽ കിടന്നുകൊള്ളാൻ അനുവദിച്ചു എന്നാണ് ഐതിഹ്യം. ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. സമയം 7 മണി ആയിക്കഴിഞ്ഞിരുന്നു. നഗരത്തിൽ നിന്നും യാത്ര തുടങ്ങിയിട്ട് 2 മണിക്കൂറുകൾ. ഇപ്പോൾ റോഡിൽ അത്യാവശ്യം തിരക്ക് ആയിട്ടുണ്ട്. വൈകാതെ ഞങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായ കല്ലട ഡാമിന് അടുത്തെത്തി. പരപ്പാർ ഡാം എന്നുകൂടി ഈ ഡാം അറിയപ്പെടുന്നു. 1986 മെയ് 24-ന് അന്നത്തെ കേരള മുഖ്യമന്ത്രി ആയിരുന്ന ശ്രീ കെ കരുണാകരനായിരുന്നു കല്ലട പദ്ധതി കമ്മീഷൻ ചെയ്തത്. രാവിലെ 8 മണി മുതലാണ് ഡാമിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ ഞങ്ങൾ ഡാമിലേക്ക് കയറാതെ അവിടെ നിന്നും മുന്നോട്ട് പോയി. തെന്മല എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഡാമിനടുത്ത് റോഡിനിരുവശവും റോഡിനോട് ചേർന്ന് വനമാണെങ്കിലും കുറച്ച് മുന്നിലെത്തുമ്പോൾ തെന്മല എന്ന ചെറിയ പട്ടണം കാണാൻ കഴിയും. അതുകഴിഞ്ഞാൽ പിന്നെയും റോഡിനിരുവശവും നിബിഡ വനമാണ്. ഇപ്പോൾ വനത്തിന് നല്ല പച്ചപ്പാണ്, എല്ലായിടത്തും നീരുറവകൾ. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന റോഡിന് സമാന്തരമായാണ് കൊല്ലം പുനലൂർ തിരുനെൽവേലി റെയിൽപാത കടന്നുപോകുന്നത്. റോഡിൻ്റെ ഇടതുഭാഗത്തായി പലപ്പോഴും റെയിൽപാത നമുക്ക് കാണാൻ കഴിയും. റോഡിൻ്റെ വലതുഭാഗത്ത് താഴെയായി അച്ചൻകോവിൽ നദി ഒഴുകിപ്പോകുന്നു. ഇപ്പോൾ റോഡിൽ പലയിടത്തും വലിയ കുഴികൾ ഉണ്ട്. തമിഴ്നാട്ടിലേക്ക് പോവുകയും അവിടെ നിന്ന് കേരളത്തിലേക്ക് വരികയും ചെയ്യുന്ന ട്രക്കുകളും ബസ്സുകളും ആണ് ഇപ്പോൾ റോഡിൽ കൂടുതലായി ഉള്ളത്. ഈ വഴിയിലെ ഒരു പ്രധാന ആകർഷണമാണ് കഴുതുരുട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന 13 കണ്ണറപ്പാലം. കൊല്ലം ചെങ്കോട്ട റെയിൽപാത ഇതിനു മുകളിലൂടെയാണ് കടന്നു പോകുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ കണ്ണറപ്പാലത്തിന് 13 കമാനങ്ങളുണ്ട്. ഇവ കൊളോണിയൽ കാലഘട്ടത്തിലെ നിർമ്മിതികളുടെ പ്രത്യേകതകളാണ്. 102 മീറ്റർ നീളവും 5 മീറ്റർ പൊക്കവുമുള്ള 13 കണ്ണറപ്പാലത്തിന് 100 വർഷങ്ങൾ കഴിഞ്ഞിട്ടും പറയത്തക്ക ജീർണതകൾ ഒന്നും തന്നെ ഇല്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് സുർക്കി രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിന് സിമൻറ്റ് ഉപയോഗിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. റോഡ് പിന്നെയും കുഴികൾ നിറഞ്ഞ് കിടക്കുന്നു. ഒരു കുഴിയിൽ വീണ് ഒരു കാർ കേടായി കിടപ്പുണ്ടായിരുന്നു. 3 മണിക്കൂറുകൾ എടുത്ത് തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 85 കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഞങ്ങളിപ്പോൾ ആര്യങ്കാവ് എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ നിന്നും വലത്തേക്ക് 7 കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് രാജാത്തോട്ടം മലയുടെ അടിവാരത്ത് എത്തിച്ചേരേണ്ടത്. റോസ്മല പോകുന്നതും ഈ വഴിയിലൂടെ തന്നെയാണ്. ഇനി കൊടും വനമാണ്, പലയിടത്തും റോഡില്ല. കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും.
മഴ കാരണം റോഡിന് കുറുകെ കടന്നുപോകുന്ന കാട്ടുചോലകളിൽ എല്ലാം തന്നെ വെള്ളം ഉണ്ട്. വഴിയിൽ പലയിടത്തും ആനപ്പിണ്ടം കിടക്കുന്നതിനാൽ നല്ല പേടി തോന്നി. ഇരുണ്ട കാട്, ചീവീടുകളുടെ കാതടപ്പിക്കുന്ന ഒച്ച. ഇടയ്ക്കൊരു മഴ പെയ്തു തോർന്നു. അങ്ങനെ കുറച്ചു സമയത്തെ യാത്രയ്ക്കു ശേഷം കാട്ടിലെ ഒരു കവലയിൽ എത്തി. ഇവിടെ നിന്നും വലത്തേക്ക് റോസ്മല. ഞങ്ങൾ ഇടത്തേക്ക് തിരിഞ്ഞ് രാജാത്തോട്ടം ലക്ഷ്യമാക്കി ബൈക്കോടിച്ചു. മഴ കാരണം റോഡ് സ്ലിപ്പറി ആയിരുന്നു. തെളിഞ്ഞ വെള്ളമൊഴുകുന്ന ഒരു കാട്ടുചോല മുറിച്ച് കടന്ന് ഞങ്ങൾ മുന്നോട്ട് പോയി. റോഡിന് കുറുകെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ അത് തുറന്നിട്ട നിലയിലാണ്. അവിടെ റോഡിനിരുവശവും ജാതിയും ഗ്രാമ്പൂവും കാപ്പിയും പൈനാപ്പിളും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. പശുക്കളതിലെ മേഞ്ഞു നടക്കുന്നു. പലയിടങ്ങളിലായി വീടുകൾ കാണാം. പക്ഷേ വീടുകൾ എല്ലാം തന്നെ അടച്ചിട്ട നിലയിലാണ്. കുറച്ചുകൂടി മുന്നിലെത്തിയപ്പോൾ അവിടെയായി നിറയെ ബൈക്കുകൾ പാർക്ക് ചെയ്തിരിക്കുന്നു. ഞങ്ങളും അവിടെ ബൈക്ക് പാർക്ക് ചെയ്തു. അപകടത്തിൽപ്പെട്ട ഒരു ജീപ്പ് അവിടെ കിടപ്പുണ്ട്. റോഡിൽ നിന്നും തെന്നി മാറിയതാണ്. പിന്നെയും താഴേക്ക് വീണു പോകാതിരിക്കാൻ കയറുപയോഗിച്ച് ജീപ്പിനെ ഒരു മരവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ചെറിയ ഒരു കട പോലെ ഒരു സെറ്റപ്പ് അവിടെ അടിവാരത്തായി ഉണ്ടായിരുന്നു. പലതരം പലഹാരങ്ങളും കുടിവെള്ളവും ഒക്കെ അവിടെ കിട്ടും. ഇവിടെ നിന്നുമാണ് മലകയറ്റം തുടങ്ങുന്നത്. ഷോളവനത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോയി. നല്ല തണുപ്പ്. കുറച്ച് മുകളിൽ കയറി എത്തുമ്പോൾ ചുറ്റും ഉയരമുള്ള മലകളുടെ സുന്ദരമായ ദൂരക്കാഴ്ച.
അമ്പനാട് പോയി വരാൻ സമയമില്ലേ? അത് ഇനി ഒരു 10-25 കിലോമീറ്റർ ഹൈ റേഞ്ച് പോലെ പിന്നെയും കാണും.
നമ്മൾ ബൈക്കോടിച്ചു വന്ന വഴികളും അവിടെയുള്ള വീടുകളും ഒക്കെ ഇവിടെ നിന്നും നോക്കുമ്പോൾ താഴെയായി കാണാം.
പിന്നെ അവിടെ പോയപ്പോൾ നമുക്ക് കാണണ്ടേ?
അത് കഴിഞ്ഞ് നടത്തം പുൽമേടുകളിലൂടെ ആയി. കണ്ണെത്താ ദൂരത്തോളം പച്ച നിറത്തിലുള്ള പുൽമേടുകൾ, അതിനുമപ്പുറം ഉയരം കൂടിയ മലകൾ, നീലാകാശം, വെള്ളമേഘങ്ങൾ, തണുത്ത കാറ്റ്. ഏകദേശം 277 ഏക്കറുകൾ വരുന്ന രാജാത്തോട്ടം ചെങ്കോട്ടയിലെ ഒരു രാജായുടേത് ആയിരുന്നു. അവിടെ 80ഓളം കുടുംബങ്ങൾ താമസിച്ച് കൃഷി ചെയ്തിരുന്നു. പിന്നീടത് 1 ഏക്കർ മുതൽ 20 ഏക്കർ വരെയുള്ള ചെറുതോട്ടങ്ങളായി പലരുടെയും കൈകളിലായി. കാടിന് ഉള്ളിലൂടെയാണ് തോട്ടത്തിൽ എത്തുക. തോട്ടങ്ങൾക്കെല്ലാം ഒരു വശത്ത് അതിർത്തിയാവുന്നത് കാടാണ്. അതിനാൽ വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. ഇപ്പോൾ തോട്ടത്തിൽ തൊഴിലെടുത്തിരുന്ന പലരും മലയിറങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. 10ഓളം കുടുംബങ്ങൾ മാത്രമാണ് നിലവിലവിടെ ഉള്ളത്. എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും കണ്ണെത്താ ദൂരത്തോളം ഇത്രയും പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളെന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം കൗതുകം തോന്നിയ ഒരു കാഴ്ച ആയിരുന്നു. നല്ല ശക്തമായാണ് ഇവിടെ കാറ്റ് വീശുന്നത്. കലമ്പൊട്ടി, അതിരാണി, കലതി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ചെടി മലയിൽ പലയിടത്തും പൂത്ത് നിൽപ്പുണ്ടായിരുന്നു.
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറുകൾ കുത്തനെയുള്ള കയറ്റങ്ങൾ നടന്ന് ഞങ്ങൾ രാജാത്തോട്ടം മലയുടെ മുകളിലെത്തി. നല്ല ശക്തമായി കാറ്റ് വീശുന്നു. അടിവാരത്ത് നിന്നും മലകയറ്റം തുടങ്ങുമ്പോൾ മലമുകളിൽ നല്ല കോടമഞ്ഞ് കാണാമായിരുന്നെങ്കിലും ഇപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതിനാൽ താഴ്വര കാഴ്ചകൾ എല്ലാം തന്നെ വ്യക്തമാണ്. ഇവിടെ മലമുകളിലായി ഒരു കുരിശ് സ്ഥാപിച്ചിരിക്കുന്നു. അതിനാലാവണം നമുക്ക് ഈ മലയിലേക്ക് കയറി വരാൻ കഴിയുന്നത്. ഇപ്പോൾ മലമുകളിൽ നിറയെ ആളുകൾ ഉണ്ട്. കൂടുതൽ പേരും തമിഴ്നാട്ടിൽ നിന്നുള്ളവർ ആയിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരള തമിഴ്നാട് അതിർത്തിയിലാണ്. അതായത് കൊല്ലം തിരുനെൽവേലി ജില്ലകളുടെ അതിർത്തിയിൽ. ഇനി മുന്നോട്ട് തമിഴ്നാട് ആണ്. അവിടുത്തെ മൊട്ടൈ ഡാമും ഗുണ്ടാർ ഡാമും ചെങ്കോട്ട വരെയുള്ള കൃഷിയിടങ്ങളും എല്ലാം താഴെയായി കാണാം. ആനയും കാട്ടുപോത്തും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ മേയാൻ വരുന്ന സ്ഥലമാണിത്. രാജാത്തോട്ടം മലകളെ കൊല്ലം ജില്ലയുടെ മീശപ്പുലിമല എന്ന് വിളിക്കുന്നതിൽ ഒട്ടും തന്നെ അതിശയോക്തി ഇല്ല. അത്രയ്ക്ക് സുന്ദരമായ കാഴ്ചകളാണ് ഇവിടെ വരുന്നവർക്കായി ഈ മലനിരകൾ കാത്തുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും കയറി വരാൻ പറ്റുന്ന മോഡറേറ്റ് ലെവൽ എന്ന് പറയാവുന്ന ഒരു ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ആണ് രാജാത്തോട്ടം. മലയിടുക്കിലായി ഒരു കല്ലുവാഴ നിൽപ്പുണ്ട്. കാറ്റുപിടിക്കുന്ന പുൽമേടുകളിലൂടെ ഇങ്ങനെ നടന്നു പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഇവിടെ വന്നപ്പോൾ ഈ സുന്ദരമായ പുൽമേടുകളിൽ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ വലിച്ചെറിഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ വിഷമം തോന്നി. ദയവായി നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക. സമയം 12-നോട് അടുക്കുന്നു. ഞങ്ങൾ മലയിറങ്ങാൻ തുടങ്ങി. ഇനി അടുത്ത ലക്ഷ്യം റോസ് മല.